പ്ലാസ്റ്റിക് കുപ്പികൾ തിരികെ ശേഖരിക്കാൻ ലക്ഷ്യമിട്ട് bevco നടപ്പിലാക്കിയ പദ്ധതി തുടക്കത്തിലേ പാളുന്നു. 20 രൂപ വീതം ഡെപ്പോസിറ്റ് തുക ഈടാക്കി ശേഖരിച്ച മദ്യക്കുപ്പികൾ bevco ഔട്ട്ലെറ്റുകളിൽ കെട്ടിക്കിടക്കുകയാണ്. പരീക്ഷണ പദ്ധതി ഒരാഴ്ച പിന്നിടുമ്പോഴും കുപ്പികൾ ശേഖരിക്കാൻ കുടുംബശ്രീ പ്രവർത്തകരെ നിയോഗിച്ചിട്ടുമില്ല. കുപ്പി ശേഖരണത്തിനായി bevco നിയമിച്ച ഏജൻസി പ്രതിനിധികളും എത്തിയിട്ടില്ല.
ഇത് മറ്റേ കുപ്പിയാണ്, മറ്റേ അത് കൊണ്ടുപോകില്ല കേട്ടോ.
20 രൂപ അധികം ഈടാക്കുന്നത് കാരണം മദ്യം വാങ്ങാനെത്തുന്ന ആളുകളുടെ ശകാരം മാത്രമാണ് ജീവനക്കാർ കേൾക്കുന്നത്. ഒരാഴ്ചയായി ശേഖരിച്ച പ്ലാസ്റ്റിക് ബോട്ടിലുകൾ മദ്യം സൂക്ഷിക്കുന്നത് പോലെ പരിമിതിയുള്ള സ്ഥലത്ത് എണ്ണിക്കൂട്ടി സൂക്ഷിക്കേണ്ട ഗതികേടിലാണ്. ഡെപ്പോസിറ്റ് തുകയ്ക്ക് രസീത് നൽകി സ്വീകരിക്കുന്ന കുപ്പി ശേഖരിക്കാൻ കുടുംബശ്രീ ജീവനക്കാരെ ചുമതലപ്പെടുത്തുമെന്നായിരുന്നു bevco MD അറിയിച്ചിരുന്നത്. ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലുകൾ പ്രത്യേക ഏജൻസിക്ക് കൈമാറുമെന്നായിരുന്നു ഉറപ്പ്. എന്നാൽ ഇതു രണ്ടും നടപ്പായില്ല. നിന്നു തിരിയാനിടമില്ലാത്ത bevco ഔട്ട്ലെറ്റുകളിൽ പലതും ഇപ്പോൾ കാലിക്കുപ്പി സൂക്ഷിക്കുന്ന ഗോഡൌണുകളായി മാറിയിരിക്കുകയാണ്. ഒരു മാസത്തെ പരീക്ഷണം ഒരാഴ്ച കൊണ്ട് പാളിയ സ്ഥിതിയാണ്. പദ്ധതി നടപ്പിലാക്കുന്നതിലെ പ്രതിസന്ധി വ്യക്തമാക്കി bevco MD സർക്കാരിന് റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. പ്ലാസ്റ്റിക് മുക്തമാക്കാനുള്ള നടപടിയുടെ ഭാഗമാണെങ്കിലും 20 രൂപ ഈടാക്കുന്നതിനെതിരെ മദ്യം വാങ്ങാനെത്തുന്നവർ പ്രതിഷേധിക്കുന്നത് ക്രമസമാധാന പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നു. തിരുവനന്തപുരം, കണ്ണൂർ ജില്ലകളിലായി 10 വീതം കടകളിലെ പരീക്ഷണം ഒരു മാസം കൊണ്ട് അവസാനിപ്പിക്കുമോ എന്നതിലാണ് വ്യക്തത വരേണ്ടത്. ജനം, തിരുവനന്തപുരം.